ഓ.
അപ്പൊ അതുപോലത്തെ ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മെന്റലി എന്തെങ്കിലും പ്രഷറോ മെന്റലിയോ അപ്പം പെണ്ണുങ്ങൾക്കാണെങ്കിൽ ഫിസിക്കലി എന്തെങ്കിലും ആരെങ്കിലും കംഫർട്ട് അല്ലാത്ത രീതിക്ക് പെരുമാറുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ അതിനെതിരായിട്ട് ആക്ഷൻ എടുക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
ഇവിടെ നമ്മളിപ്പോൾ അതുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്ന ആ സ്ഥാപനത്തെ ആരാണോ, ഇപ്പൊ മാനേജർ ആയിരുന്നാൽ പോലും പുള്ളിക്കാരൻ അവിടെ നിന്ന് സാക്ക് ചെയ്യേണ്ട പവറുണ്ട് ഇവിടെ.
ഉം. ആ.
ഒരു കാരണവശാലും
ഓ, അതായത് അങ്ങനെ ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലേക്കാളും തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നു എന്നുള്ളതാണോ?
100% 100% ഇവിടെ സേഫ്റ്റി. എന്ന് വെച്ചാൽ ഇവിടുത്തെ നമ്മളിപ്പം ഏത് കൗൺസിലിന്റെ കീഴിൽ താമസിക്കുന്നു, അതാത് കൗൺസിലിൽ ഇതിനായിട്ട് ഒരു പേജ് തന്നെ അവരുണ്ട്.
ആ.
നമുക്ക് വർക്ക് സ്ഥലത്ത് എന്തെങ്കിലും പ്രഷറോ എന്തെങ്കിലും മെന്റലിയോ ഫിസിക്കലിയോ എന്തെങ്കിലും നമ്മുടെ അതെ സ്ട്രെസ് ഉണ്ടെങ്കിൽ, നമുക്ക് സ്ട്രെസ് ഉണ്ടെങ്കിൽ പോലും അപ്പം നമ്മളിപ്പോ രണ്ടുപേര് ചെയ്യേണ്ട ജോലി ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് അപ്പീൽ ചെയ്യാൻ പറ്റും കൗൺസിൽ വഴി.
ആ. സ്ട്രെസ് ഉണ്ടെങ്കിൽ അത് പറയാം. ആ. ഉം. ഓ ഗ്രേറ്റ്. ഓക്കെ ഓക്കെ.
അപ്പൊ അതിന് വരെ അവർ നമുക്ക് എൻക്വയറി ഉണ്ടാവും.
ആ. അത് ശരി.
ഉറപ്പായിട്ടും ആ സ്ഥാപനത്തിനെതിരെ എൻക്വയറി ഉണ്ടാവും.
എൻക്വയറി ഉണ്ട്.
അതവരൊരു തീരുമാനം ഉണ്ടാക്കും ഉറപ്പായിട്ടും.
ആ. Okay okay okay.
ഒരു കാരണവശാലും അതിൽ പറയുന്ന പോലെ നമ്മളെ സ്ട്രെസ് ആക്കുകയോ നമ്മുടെ അത് കുട്ടിയായാലും ഫിസിക്കലി വരെ ഡിസ്റ്റർബ് ചെയ്തു എന്നാ പുള്ളിക്കാരി പറയുന്നത്.
ആ. പറയുന്നത്. ആ, ഞാൻ ഓക്കെ ഓക്കെ.
അതെ അതെ. അങ്ങനെ ഒരു കാരണവശാലും ഈ രാജ്യത്ത് ഒരു കാരണവശാലും നടക്കാത്തൊരു കാര്യം.
ആ. നടക്കാം.